റിസർവ് ബാങ്ക് നിരോധിച്ച നോട്ടുകൾ അഞ്ഞൂറ്, ആയിരം രൂപ കൈവശം വയ്ക്കുന്നതും കൈമാറ്റം ചെയ്യുന്നതും നിയമപരമായി സാധ്യമല്ല. രണ്ടായിരത്തി പതിനേഴിലെ The Specified Bank Notes Cessation of Liability Act പ്രകാരം അസാധുവാക്കിയ നോട്ടുകൾ കൈവശം വയ്ക്കുകയോ കൈമാറ്റം ചെയ്യുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഈ നിയമം ഈ നോട്ടുകളുടെ നിയമപരമായ സാധുത പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. അതായത്, ഈ നോട്ടുകൾക്ക് ഇപ്പോൾ ഒരു മൂല്യവുമില്ല. അവയെ വെറും കടലാസായി മാത്രമേ കണക്കാക്കാൻ സാധിക്കൂ. അതുകൊണ്ടുതന്നെ സാമ്പത്തിക ഇടപാടുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. സാധനങ്ങൾ വാങ്ങാനോ കടം വീട്ടാനോ മറ്റ് സാമ്പത്തിക ഇടപാടുകൾക്കോ ഈ നോട്ടുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. കൈമാറ്റം ചെയ്യരുത്. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ നോട്ടുകൾ കൈമാറുന്നത് നിയമലംഘനമാണ്. ബാങ്കുകളിൽ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. ഈ നോട്ടുകൾ ബാങ്കുകളിലോ റിസർവ് ബാങ്കിലോ മാറ്റിയെടുക്കാനുള്ള സമയം നേരത്തെ തന്നെ അവസാനിച്ചിരുന്നു. നിയമം ലംഘിച്ച് നിരോധിച്ച നോട്ടുകൾ കൈവശം വയ്ക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്നവർക്ക് പിഴയും മറ്റ് നിയമപരമായ ശിക്ഷകളും ലഭിക്കാം. അതിനാൽ അസാധുവാക്കിയ നോട്ടുകൾ ഒരു കാരണവശാലും കൈവശം വയ്ക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യരുത്. റിസർവ് ബാങ്ക് നിരോധിച്ച നോട്ടുകൾ അഞ്ഞൂറ്, ആയിരം രൂപ കൈവശം വയ്ക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്നിരുന്നാലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില വ്യക്തികൾക്ക് ഈ നോട്ടുകൾ കൈവശം വയ്ക്കാൻ നിയമം അനുവാദം നൽകുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ The Specified Bank Notes Cessation of Liability Act പ്രകാരം താഴെ പറയുന്ന ആളുകൾക്ക് അസാധുവാക്കിയ നോട്ടുകൾ കൈവശം വയ്ക്കാം. ഗവേഷകർ. നാണയശാസ്ത്രം, ന്യൂമിസ്മാറ്റിക്സ് അഥവാ നോട്ടുകളെക്കുറിച്ചും നാണയങ്ങളെക്കുറിച്ചുമുള്ള പഠനം, ഗവേഷണങ്ങൾ എന്നിവ നടത്തുന്നവർക്ക് ഇരുപത്തിയഞ്ച് നോട്ടുകൾ വരെ സൂക്ഷിക്കാം. സാധാരണക്കാർ. ഒരു വ്യക്തിക്ക് പത്ത് അസാധുവാക്കിയ നോട്ടുകൾ വരെ കൈവശം വയ്ക്കുന്നതിന് നിയമം തടസ്സമില്ല. ഈ പരിധിക്ക് മുകളിലുള്ള നോട്ടുകൾ കൈവശം വയ്ക്കുന്നത് നിയമവിരുദ്ധമാണ്. അത് പിഴയ്ക്കും മറ്റ് ശിക്ഷാ നടപടികൾക്കും കാരണമാകും. ശ്രദ്ധിക്കുക, ഈ നോട്ടുകൾ നിലവിൽ ഒരു ബാങ്കിലും മാറ്റിയെടുക്കാൻ സാധിക്കില്ല. ഇതിനുള്ള സമയപരിധി നേരത്തെ തന്നെ അവസാനിച്ചിരുന്നു. നിരോധിച്ച നോട്ടുകൾ കൈവശം വയ്ക്കുന്നത് സംബന്ധിച്ച് റിസർവ് ബാങ്ക് നേരിട്ട് സർക്കുലറുകൾ ഇറക്കിയിട്ടില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതിനായി ഒരു പ്രത്യേക നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. The Specified Bank Notes Cessation of Liability Act രണ്ടായിരത്തി പതിനേഴ് എന്നറിയപ്പെടുന്ന ഈ നിയമം രണ്ടായിരത്തി പതിനാറിൽ നിരോധിച്ച അഞ്ഞൂറ്, ആയിരം രൂപ നോട്ടുകൾ കൈവശം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. കൈവശം വയ്ക്കാവുന്ന നോട്ടുകളുടെ എണ്ണം. സാധാരണക്കാർക്ക് അവരുടെ കൈവശം പത്ത് നോട്ടുകൾ വരെ മാത്രമേ സൂക്ഷിക്കാൻ അനുവാദമുള്ളൂ. ഇതിന് ഒരു കാരണവും പറയേണ്ടതില്ല. ഗവേഷണ ആവശ്യങ്ങൾ. നോട്ടുകളെക്കുറിച്ചും നാണയങ്ങളെക്കുറിച്ചുമുള്ള പഠനം, ഗവേഷണം, ശേഖരണം തുടങ്ങിയ കാര്യങ്ങൾക്കായി ഇരുപത്തിയഞ്ച് നോട്ടുകൾ വരെ കൈവശം വയ്ക്കാം. നിയമലംഘനം. ഈ പരിധിക്ക് മുകളിൽ നോട്ടുകൾ കൈവശം വയ്ക്കുന്നത് നിയമവിരുദ്ധമാണ്. പിഴ. നിയമം ലംഘിക്കുന്നവർക്ക് പതിനായിരം രൂപയോ അല്ലെങ്കിൽ കൈവശമുള്ള നോട്ടുകളുടെ മൂല്യത്തിന്റെ അഞ്ചിരട്ടിയോ, ഇതിൽ ഏതാണോ കൂടുതൽ അത് പിഴയായി നൽകേണ്ടിവരും. ഈ നിയമം റിസർവ് ബാങ്കിന്റെ നിയമപരമായ ബാധ്യത ഒഴിവാക്കുകയും അസാധുവാക്കിയ നോട്ടുകൾ കൈവശം വയ്ക്കുന്നതിന് നിയമപരമായ അടിസ്ഥാനം നൽകുകയും ചെയ്യുന്നു.